ഇത്തവണ തേങ്ങ മറിച്ചു വിറ്റ കണക്കാണ് അമ്മ ചോദിച്ചത്. എന്റെ കാര്യം കൂടി നടക്കേണ്ടേ അമ്മേ എന്ന് ഞാൻ ചോദിച്ചതിന് അമ്മയുടെ സ്ഥിരം ഉത്തരം തന്നെ, അതിന് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കണമെന്നായിരുന്നു. പരിഹാസഭാവം വേറെയും. സ്വന്തമായി അധ്വാനിച്ച് വല്ലതും ഉണ്ടാക്കിയ ഈ ഓണങ്കറ മുറിയിൽ താമസിക്കുവോ, പറക്കില്ലേ എങ്ങോട്ടെങ്കിലും എന്ന് ഞാൻ പറഞ്ഞതിന് റേഷൻ കാർഡിൽ നിന്നും പേര് വരെ വെട്ടുമെന്നായിരുന്നു പെറ്റ തള്ളയുടെ ഭീഷണി. കണക്കിൽ വലിയ പിടിയില്ലേലും ഞാൻ മറച്ചു വിൽക്കണതിന് കണക്കൊക്കെ അമ്മ കണ്ടുപിടിക്കാൻ തുടങ്ങിയേക്കണ്. പല കള്ളത്തരവും പിടിക്കപ്പെട്ടു തുടങ്ങിയ സ്ഥിതിക്ക് ഇനി അതീവ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് തീരുമാനിച്ചു. മട്ട് കണ്ടിട്ട് ഇത്തവണ ഞാൻ പ്ലാൻ ചെയ്ത ഊട്ടി ട്രിപ്പ് ഓട്ട വീണ ജട്ടി പോലെയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പോകാത്ത അമ്പലങ്ങളുടെ പേര് പറഞ്ഞ് ഇത്തവണയും അമ്മയുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ കൂടി തരപ്പെടുത്തിയെടുക്കണം. തിരുപ്പതി പറഞ്ഞൊരു വട്ടം വാങ്ങി വീട്ടിൽ വന്നപ്പോൾ കള്ളക്കളി പിടിക്കപ്പെട്ടത് തല മൊട്ടയടിക്കാത്തത് കണ്ടായിരുന്നു. ഇത്തവണ ആചാരച്ചടങ്ങ് നോക്കി തന്നെ ബുദ്ധി ഇറക്കണം. ഊട്ടിയിൽ പോകാൻ ഞങ്ങൾ കൂട്ടുകാരെല്ലാം പ്ലാൻ ചെയ്തതാണ്. അതിലേക്ക് ചേർക്കാൻ ഇനിയും വേണം പൈസ. ഊട്ടിയിൽ പോണ കാര്യം പറഞ്ഞ അമ്മ ആ വഴി ഓടിക്കും. അതിനാൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് കയ്യിൽ നിന്നും കുറച്ച് പൈസ കൂടി തരപ്പെടുത്തിയെടുക്കണം. അങ്ങനെ ഊട്ടിയിൽ പോകാൻ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് അമ്മ പറഞ്ഞത്, ആ തണുപ്പ് മുഴുവൻ കൊണ്ട് ഇവിടെ വന്ന് കിടന്നാൽ നോക്കാൻ ഒരാളെ കൂടി കൊണ്ടുവന്നേക്കണമെന്ന്. അമ്മയ്ക്ക് മനസ്സിലായി എന്റെ പോക്ക് ഊട്ടിക്ക് തന്നെയുള്ള പെടാപ്പാടാണെന്ന്. വരണ വഴി ഒരു തമിഴത്തിയെ കൊണ്ടുവന്നാലോ അമ്മേ എന്ന് ചോദിച്ചതിന് കേട്ടതെല്ലാം ലേറ്റസ്റ്റ് ചീത്തകളായിരുന്നു. എന്തായാലും കൂട്ടുകാരുടെ കൂടെ ഊട്ടിക്ക് വിട്ടു. ഊട്ടിയിലെ കുളിരും കാഴ്ചകളും കണ്ട് മതി മറന്നു പോയ നിമിഷങ്ങൾ. ഊട്ടി മൊത്തം കറങ്ങി ഒരു വിധം തളർന്നപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പാതിരാത്രിയാണ് വീടെത്തിയത്. ആ പാതിരാത്രി തന്നെ അമ്മയെ വാതിലിൽ മുട്ടി വിളിച്ചു. സാധാരണ എങ്ങോട്ടേലും തെണ്ടാൻ പോയ വരാന്തയിൽ കിടന്ന് നേരം വെളുപ്പിക്കാറാണ് പതിവ്. ഇന്ന് നല്ല വിശപ്പുണ്ട്, എന്തേലും കഴിക്കണം. വെള്ളമൊഴിച്ചു വച്ച ചോറായാലും മതി എന്ന ചിന്തയോടെയാണ് വാതിലിൽ തട്ടി അമ്മയെ വിളിച്ചത്. ഏറെ വിളിച്ചിട്ടും മറുപടിയൊന്നും കിട്ടാഞ്ഞപ്പോ ഒന്നുകൂടി ഉച്ചത്തിൽ വിളിച്ചു കൂവി ഞാൻ. അത് കേട്ടാണ് അയലത്തെ വീട്ടിലെ സരളേട്ടത്തി ഉണർന്നതെന്ന് തോന്നുന്നു. സരളേച്ചി പുറത്തിറങ്ങി വന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ സരളേട്ടത്തി രണ്ട് ചീത്ത വിളിച്ചു. പിന്നെയാണ് പറഞ്ഞത് അമ്മ ഒന്ന് തലകറങ്ങി വീണതും ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ് എന്ന കാര്യവും. എന്റെ ഉള്ളിൽ ഒരു പിടച്ചിൽ പാഞ്ഞു കയറി. ഞാൻ പോയാൽ അമ്മ തനിച്ചാണ് വീട്ടിൽ എന്നത് ഞാൻ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു.
ഞാൻ ഉടനെ ഒരു ഓട്ടോ തരപ്പെടുത്തി ആശുപത്രിയിലേക്ക് തിരിച്ചു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എന്നെ വിട്ടാൽ അമ്മയ്ക്കാരാ എന്നതൊരിക്കലും ഞാൻ ഓർത്തിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. എല്ലാം അറിയാമായിരുന്നിട്ടും അമ്മ ഒരിക്കലും എന്റെ സന്തോഷങ്ങൾക്ക് എതിര് നിന്നിട്ടില്ല. എന്നും അമ്മയുടെ രണ്ട് വഴക്ക് കേട്ടില്ലേ ആ ദിവസം തന്നെ ഒരു സുഖമില്ലാത്ത പോലെ ആയിരുന്നു. എപ്പോഴും എന്റെ ഉയർച്ചയെ മാത്രം ചിന്തിക്കുന്ന അമ്മയെ ഞാൻ എവിടെയും കാണാൻ ശ്രമിച്ചിട്ടില്ല. ഞാനൊരു കരപറ്റുന്നതാണ് അമ്മയുടെ സ്വപ്നമെന്ന് അമ്മ പറയുമ്പോഴെല്ലാം ഞാനൊരു ചിരിയോടെ അത് മറുചെവിയിലൂടെ പുറത്തേക്ക് വിട്ടിരുന്നു. ഒരു ഇടർച്ചയോടെ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, അമ്മ കൂടിയില്ലേ പിന്നെ ഞാൻ തനിച്ചല്ലേ? എന്റെ കണ്ണുകളിൽ ഇരുട്ട് പടരുന്നത് പോലെ തോന്നി. ആശുപത്രിയിലെത്തിയ പാടെ ഞാൻ അമ്മയെ കിടത്തിയ ഇടം കണ്ടെത്തി. അമ്മയുടെ അടുത്തെത്തും വരെ എന്റെ മനസ്സിന് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ അടുത്തേക്ക് ഞാൻ നടന്നു. അമ്മയെ കിടത്തിയിരിക്കുന്ന റൂമിന്റെ വാതിൽ ഞാൻ തുറന്നു. എന്റെ വരവ് പ്രതീക്ഷിച്ചെന്ന പോലെ അമ്മ വാതിൽക്കലേക്ക് നോക്കിക്കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ എന്റെ കണ്ണുകൾ ഒന്നുകൂടി നിറഞ്ഞു. അതുകൊണ്ടാവണം അമ്മ പറഞ്ഞത്, അമ്മയ്ക്ക് ഒന്നുമില്ല, വീട്ടിൽ പോയി കിടക്കാമെന്ന്. പിന്നെ ഈ കൊണ്ടുവന്ന ഈ മാത്തൂട്ടി സമ്മതിച്ചില്ല എന്നൊക്കെ. നീ എന്തെങ്കിലും കഴിച്ചോ എന്നായിരുന്നു പിന്നെ അമ്മ ചോദിച്ചത്. ഞാൻ നിറകണ്ണുമായി അമ്മയുടെ അടുത്ത് ഇരുന്നു. എന്നെ സമാധാനപ്പെടുത്താൻ അമ്മ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്ത് അമ്മയെയും കൂട്ടി പോകുമ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ അമ്മയെയും കൂട്ടിയിറങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ ഞാൻ ഇരിക്കണ കണ്ടമ്മ ചോദിച്ചു, നീ പുറത്തേക്കൊന്നും പോണില്ലേ എന്ന്. എനിക്ക് അമ്മയോട് പറയണമെന്നുണ്ട്, ഞാൻ പോയാൽ അമ്മ തനിച്ചല്ലേ ഇവിടെ എന്ന്. എങ്കിലും ഞാൻ അമ്മയോടത് പറഞ്ഞില്ല. അമ്മയോടൊപ്പം തന്നെ ഇനിയിപ്പോൾ വീട്ടിലൊരുത്തി വരും വരെ എന്ന് പറയുമ്പോൾ അമ്മ അത്ഭുതപൂർവം എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ ആഗ്രഹങ്ങളിലേക്കുള്ള പുലരികളെ ചേർത്ത് പിടിച്ചായിരുന്നു പിന്നെയുള്ള എന്റെ ചുവടുകൾ. അമ്മയുടെ സന്തോഷം എന്നിലൂടെയാണെങ്കിൽ അതല്ലേ ഇനി ഞാൻ പൂർത്തിയാക്കേണ്ടത്. എങ്കിലും അമ്മയുടെ രണ്ട് ചീത്ത കേൾക്കാൻ ഞാൻ ഇപ്പോഴും നിന്ന് കൊടുക്കും. അതാണ് എനിക്ക് ഇഷ്ടവും. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.